Hello guys, welcome back to my channel. Channel ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. തമ്പ്നെയിൽ കണ്ട പോലെ ഇന്നൊരു what I ഈറ്റിനിടെയാണ് ചെയ്യുന്നത്. അതൊരു വ്ളോഗ് ടൈപ്പിലാണ്, ഒരു വ്ളോഗ് രീതിയിലാണ് ചെയ്യുന്നത്, ഫുൾ ഡേ. അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയാണ്. നമ്മുടെ സാധാരണ കടലയല്ല, വൈറ്റ് കളറിലൊരു വലിയ കടലല്ലേ, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ആ ഒരു ഇതും പിന്നെ കട്ടൻ ചായയാണ്. കട്ടൻ ചായ മാത്രമല്ല, ഞാൻ കോഫി കുടിക്കാറുണ്ട്, പാൽ പാലൊഴിച്ച ചായ കുടിക്കാറുണ്ട്. ഇന്ന് കട്ടൻ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിച്ച് കഴിയാൻ ഒരുപാട് സമയമെടുക്കും. പതുക്കെ പതുക്കെ ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ അത് അതൊത്തിരി സമയമെടുക്കും. ഞാൻ മുന്നേ ഒരു what I eat in a day ചെയ്തിട്ടിട്ടുണ്ട് ചാനലിൽ. നിങ്ങളൊന്ന് കയറി നോക്കിയാൽ അത് കാണാം. അല്ലെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെയാണ് അങ്ങനെ കൊടുക്കാം. അത് പക്ഷേ ഈ ഈ രീതിയിലല്ലായിരുന്നു ചെയ്തത്, ജസ്റ്റ് അത് ഇത്രയൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. ആ ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു, അതിലിങ്ങനെ കഴിക്കുന്നൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് വ്യത്യാസം. പിന്നെന്താ, നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഏത് എന്താണ് കഴിക്കാൻ ഇഷ്ടം നിങ്ങൾക്കൊക്കെ? എനിക്ക് പുട്ട് പുട്ട് ഇഷ്ടമാണ്. പിന്നെന്താ, പത്തിരി, അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഉച്ചയായപ്പോൾ, ഉച്ചയായില്ല, ഒരു ഒരു പതിനൊന്ന് മണിയായ സമയത്ത് മോൾക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. മോൾക്കിങ്ങനെ ചെറുപയർ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അരിയും ചെറുപയറും കൂട്ടിയിട്ട് വേവിച്ച കഞ്ഞിയല്ലേ, ചെറുപയർ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി ഉണ്ടാക്കും. അവൾ ഒരു പകുതി കുടിച്ചാൽ ബാക്കി പകുതി ഞാൻ, അതെപ്പോഴും അങ്ങനെയാണ്. അപ്പം മോൾക്കെടുത്ത കഞ്ഞി ബാക്കിയുണ്ടായിരുന്നു. എനിക്കത് മാത്രമായിട്ട് കുടിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ അച്ചാർ is always my favourite. അതുകൊണ്ട് അച്ചാർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ബീട്രൂട്ട് അച്ചാറാണേ. എനിക്ക് ഇത് കഴിഞ്ഞു. അച്ചാറൊക്കെ പെട്ടെന്ന് കഴിയും. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ അച്ചാർ കാണിക്കും. അതൊക്കെ അതിൻ്റെ കഴിയാനായ അവസ്ഥയിലായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ വാങ്ങിയിട്ട് പിന്നെ എൻ്റെ മോളിടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഇനി വേണോ വേണോ ഞാൻ ചോദിക്കുന്നുണ്ട്. അയ്യോ വേണ്ടാന്ന് പറഞ്ഞിട്ട് ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. വയറ് നിറഞ്ഞിട്ടിരിക്കുകയാണ്, അതിൻ്റെ സന്തോഷത്തിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി കുടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. വെറുതെ അല്ല ഞാൻ തടിക്കുന്നത്, മോൾക്ക് കൊടുക്കുന്നതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറെടുത്തിട്ടുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ രാവിലത്തെ കടലക്കറി എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തതാണ്, ഒന്നിൻ്റെ കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ അച്ചാർ, അച്ചാറില്ലാതെ എനിക്കൊരു ജീവിതമില്ല, അത് കാരണം അച്ചാറെടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതാണ് ലഞ്ചിന്. പപ്പടമുണ്ട്, മുട്ടയൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ എഗ്ഗ് കഴിക്കില്ല. പിന്നെ പപ്പടം എൻ്റെ ഫേവറേറ്റ് അല്ല, എനിക്ക് നിർബന്ധമില്ല പപ്പടം. എനിക്ക് വല്ല പുഴുക്കോ അതുപോലെ പുട്ട് പപ്പടം പഴം അങ്ങനത്തെയോ അങ്ങനെ ചിലതിൻ്റെ മാത്രം കൂടെ കഴിക്കുള്ളൂ. പിന്നെന്താ, പിന്നെ അച്ചമ്മയും മോളും കാര്യമായിട്ട് എന്തോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഞങ്ങളിവിടുന്ന് മുങ്ങുന്നുണ്ട്, ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അത് കാരണം മോളെ വിളി വിളിക്കാതെയാണ് പോകുന്നത്. മോളെ ഇവിടെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെയും വിശന്നു, വൈകിട്ടായപ്പം വിശന്നു. അപ്പോൾ പിന്നെ ചായ കുടിച്ചു. ചായയും നൂലപ്പം, നൂലപ്പം എന്നല്ലേ പറയുക, നിങ്ങളെന്താ പറയുക? നൂലപ്പം പിന്നെ കപ്പക്കറി, കപ്പ പുള എന്നൊക്കെ പറയും, പുളക്കറി ഉണ്ടായിരുന്നു. പക്ഷേ രസമില്ലായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ചെന്ന സ്ഥലത്ത് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ വേറൊന്നും ഉണ്ടായില്ല, അപ്പോൾ ഉള്ളത് കഴിച്ചു. പിന്നെ വീട്ടിൽ വന്നപ്പം അതിൻ്റെ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാണിച്ച സാധനങ്ങളില്ലേ അതൊക്കെ അകത്താക്കി. പോയ പോയപ്പോൾ കഴിച്ച ഫുഡൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് മനസ്സിനൊരു സുഖം കിട്ടിയില്ല ഗൈസ്. അത് കാരണം ആ പാക്കറ്റിലുള്ള സാധനം ഫുള്ളും ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഫോർ ഹെർ ഒരു എൻ്റർടൈൻമെൻറ്റ്. പാക്കറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതേതത് അത് എൻ്റെ മോളപ്പുറത്തുണ്ട് കേട്ടോ. ആ മോക്ക് കൊടുത്തിട്ടാണ് കഴിച്ചത്. ഇനി താഴെ വന്ന് കമൻറ്റ് മോക്കൊന്നും കൊടു. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പത്തിരിയും ചിക്കൻ കറിയും ചായയും, അതാണ് രാത്രി കഴിച്ചത്. ഇന്ന് ഞാൻ ഇത്രേ കഴിച്ചുള്ളൂ സത്യം പറഞ്ഞാൽ. ഇന്ന് ഫുഡ് കുറവാണ് ഗൈസ്. ഇനി ഒത്തിരി കഴിക്കുന്നൊരു ദിവസത്തെ.